മതേതര വിശ്വാസികളുടെയും വോട്ട് വാങ്ങി ഇത്രയും കാലം നമ്മളെ പറ്റിച്ച ഈ LDF UDF കൂട്ടുകെട്ടിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇത് വരുന്നത്. അപ്പോ വേറെ ആരാധനാലയങ്ങളൊന്നുമില്ല ഈ കേരളക്കരയിൽ? മദ്രസകൾ മാത്രമേ ഉള്ളൂ. പള്ളികളിൽ മാത്രമേ ബാങ്ക് വിളിക്കുന്ന മക്കൾക്ക് ശമ്പളം കൊടുക്കേണ്ടതുള്ളൂ. മറ്റു ഹിന്ദു വിഭാഗങ്ങളിലും ക്രിസ്ത്യൻ വിഭാഗങ്ങളിലും ഒക്കെ ഉണ്ടല്ലോ. അവർക്കാർക്കും കൊടുക്കാതെ 1980.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തിയാളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് ജാമിദ ടീച്ചർ എന്ന പേരിൽ വെറുതെ എങ്കിലും, അഥവാ വെറുതെ ടീച്ചറൊന്നുമല്ല, ജാമിദ എന്ന് പറയുന്ന ഒരു എന്താ പറയുക, ഒരു കൊലിച്ചി എന്ന് പറഞ്ഞാൽ തികച്ചും വേറെ ഒന്നും അവൾക്ക് അറിഞ്ഞുകൂടാ. ജബ്ബാർ മാഷി എന്ന് പറയുന്ന യുക്തിവാദിയുടെ ഖുർആൻ ക്ലാസ് മാത്രമാണ് യഥാർത്ഥത്തിൽ ഇവൾക്ക് കിട്ടിയിട്ടുള്ള ഖുർആനിക വിജ്ഞാനം. ഈ അതല്ല ഇപ്പം നമ്മുടെ വിഷയം. നമുക്കൊക്കെ അറിയുന്നത് പോലെ കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ ഇന്നലെയോ മിഞ്ഞാന്നോ ആണ് ഈ പറയുന്ന ജാമിദ എന്ന് പറയുന്ന സ്ത്രീയുടെ ഉമ്മ മരിച്ചത്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതിനെക്കുറിച്ച് എൻ്റെ ഉമ്മച്ചി പോയേ എന്ന് പറിച്ച് വളരെ വിഷമകരമായ ഒരു അവസ്ഥയിൽ തലയിലൊക്കെ കൈവച്ച് ദുഃഖം പ്രകടിപ്പിക്കുന്നത് നമ്മൾ കണ്ടതാണ് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ വീട്ടിലെ ഒരു പൂച്ച ഇല്ലാതായാൽ പോലും സത്യത്തിൽ എന്താണ്, നമ്മളത് പറച്ചിൽ മാത്രമല്ല, നമ്മുടെ പ്രവർത്തന പദത്തിലും മനസ്സിലും അത് കൊണ്ടുവരും അല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഇത്രയും തന്നെ അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും ഈ മുസ്ലിം സമുദായത്തെയും സദാ തെറി പറഞ്ഞിരിക്കുന്ന ഈ കുരുത്തല്ലാത്ത സ്ത്രീ എന്ന് തന്നെ പറയാം. ആ സ്ത്രീക്ക് സമൂഹത്തിൻ്റെ മുമ്പിലും ഈ നീച സ്ത്രീയുടെ ആ മുഖമൂടി പൊഴിഞ്ഞു വിടിരിക്കുന്നു. അഥവാ എന്താ സംഭവിച്ചത്? ഇപ്പൊ അവള് ഇന്ന് ഈ ഉമ്മയുടെ കബറടക്കം നടന്നിട്ടില്ല, അതാണ് കേൾക്കുന്നത്. ഉമ്മയെ മണ്ണിട്ട് മൂടുന്നതിന് മുമ്പ് തന്നെ ഈ പറയുന്ന സ്വന്തം ഉമ്മച്ചി വല്ലാതെ തന്നോടാണ് സ്നേഹം, തൻ്റെ വീട്ടിലാണ് നിൽക്കുക, താനാണ് പൊന്ന്, താനാണ് മറ്റത്, ചേന ആന എന്നൊക്കെ പറഞ്ഞിരുന്ന ആ ഒരു സ്ത്രീ നോക്കൂ, നമ്മുടെ വീട്ടിൽ ഒന്നിച്ച് കഴിഞ്ഞിരുന്ന ഒരു പൂച്ച ചത്തുപോയിട്ടുണ്ടെങ്കിൽ അല്ലേ, ഒരു 2-3 ദിവസമെങ്കിലും നമ്മൾ എന്ത് ചെയ്യും? ഒരു ദുഃഖം സങ്കടകരമാണ് അല്ലേ? മാത്രമല്ല ഈ പറയുന്ന ജാമിദയുടെ മകളാണ് മരിച്ചതെങ്കിലോ, ഈ ജാമിദയുടെ ഒരു വെപ്പാട്ടനുണ്ടല്ലോ കൂടെ താമസിക്കുന്ന, അവനാണ് മരിച്ചതെങ്കിലോ, ഇനി അതല്ല ഇവളുടെ ചങ്കായിട്ട് വീട്ടിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു VK Baiju എന്ന വിഷസംഗി മുസ്ലിം വിരോധിയായ ഒരു ബൈജു ഉണ്ട്, ആ ബൈജുവാണ് മരിച്ചിരുന്നതെങ്കിലോ, ചുരുങ്ങിയത് ഇവള് ഒരു 25 ദിവസത്തിനേക്കെങ്കിലും ഇവൾ ബ്ലോക്ക് ചെയ്യില്ല അല്ലേ? എന്നാൽ ഇതാ സ്വന്തം പെറ്റുമ്മ ഉമ്മച്ചി, എൻ്റെ ഉമ്മച്ചി പോയി, എൻ്റെ ഉമ്മച്ചി പോയി എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾക്ക് മുമ്പിലൊക്കെ സങ്കടകരമായി ഫേസ്ബുക്ക് പോസ്റ്റിട്ട് അല്ലേ, വളരെ സങ്കടകരമായി ആ ഉമ്മയുടെ മരണവാർത്ത അറിയിച്ച് ആ കബറടക്കത്തിന് ശ്മശാനം സംസ്കരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ആർക്കും ഒന്നും മനസ്സിലായില്ല. പക്ഷേ ആ ഉമ്മയുടെ ബോഡി സ്വാഭാവികമായിട്ടും മറയടക്കേണ്ടത് മുസ്ലിം പള്ളി, ആ പള്ളിയിൽ മറയടക്കിയെന്ന് തന്നെയാണ് അറിയുന്നത്. അപ്പം ഞാൻ പറയുന്നത് അതല്ല, ഇവൾ കാട്ടിക്കൂട്ടുന്ന ഈ കാപട്യങ്ങളുണ്ടല്ലോ, ആ കാപട്യങ്ങൾ ഇപ്പോൾ അവളുടെ ആളുകൾ എന്ന് പറയുന്ന സംഘികൾക്കും ഇവൾ ചെയ്യുന്ന വീഡിയോക്ക് താഴെ വന്ന് സംഘ പ്രൊഫൈലുകളിൽ ഇതിന് ഹായ് ധീര വനിത, നവോത്ഥാന നായിക, മാതൃകാ വനിത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സംഘികളിടുന്ന കമന്റുകളുണ്ടല്ലോ, ആ പ്രവാചകനെ തെറി പറഞ്ഞത് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് അവർക്കൊരു കാര്യം മനസ്സിലാക്കിക്കൂടെ? സംഘികളെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ അമ്മയാണ് മരിച്ചതെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഒന്ന് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അല്ലേ, നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഒരു 16 അടിയന്തരം വരെ അല്ലെങ്കിൽ ഒരു പായിലിരിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ നിങ്ങൾക്ക്, ആ പായയിലിരുന്ന് സങ്കടം പറഞ്ഞ് പദം പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ? ആ 10-14 ദിവസം വരെ ആ വീട്ടിൽ നിന്ന് ആരും പുറത്തിറങ്ങില്ല, പണിക്ക് പോവില്ല, ആ ദുഃഖാചരണമാണ്. ഇനി ക്രിസ്ത്യാനി മരിച്ചാലും അങ്ങനെ തന്നെ. അത് നിരീശ്വരവാദി ഹിന്ദുക്കളായാലും നിരീശ്വരവാദി ക്രിസ്ത്യാനികളാണെങ്കിലും ഒക്കെ ഇത് സ്വന്തം പെറ്റ തള്ളയോട് ഒരു ആത്മാർത്ഥതയെങ്കിലും ഒരു അംശമുണ്ടായിരുന്നെങ്കിൽ അള്ളാഹുവിന്റെ ദൂതനെയും ഈ സമുദായത്തെയും തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ നരാധമ 24 മണിക്കൂർ കഴിയുന്നതിന് മുമ്പ്, ആ ശവം മണ്ണിട്ട് മൂടുന്നതിന് മുമ്പ്, ആ കബറടക്കുന്നതിന് മുമ്പ് തുടങ്ങി ഈ സ്ത്രീ ഈ മുസ്ലിം സമുദായത്തിനെതിരെ ഇട്ട് വ്ളോഗുകൾ ചെയ്തുകൊണ്ടിരിക്കുക. ആലോചിച്ച് നോക്കൂ, ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ആ വ്ളോഗുകൾ ഇതാ കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക്. അത് ഏതെങ്കിലും ഒരു സംഖ്യ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? ഏ ജാമിദ ടീച്ചറെ അല്ലേ, ധീര വനിതയായ മാതൃകാ വനിതയായിട്ടുള്ള നവോത്ഥാന നായികയായിട്ടുള്ള ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഗം എങ്ങനെ ആയതാ? അള്ളാഹുവിന്റെ റസൂലിനെ തെറി പറയുന്നു എന്ന ഒറ്റ കാരണത്താൽ യോഗ്യത നേടിയ സംഘപരിവാറിന്റെ ഇഷ്ടപുത്രിയായ ഏ ജാമിദ ടീച്ചറെ ആളുകളെ ബോധിപ്പിക്കാനെങ്കിലും ഞങ്ങൾ 10-16 ദിവസം പായയിലിരുന്ന് കരയാറുണ്ട്. എന്നാൽ നിങ്ങൾ ഒരു 1-2 ദിവസമെങ്കിലും ഇരിക്കൂ ആടുകളെ ബോധിപ്പിക്കാനെങ്കിലും എന്ന് ഈ ചാണക സംഖ്യകളൊന്ന് ഉപദേശിച്ചു കൊടുക്കണ്ടേ? ആ പ്രൊഫൈലുകളിൽ ആ കമന്റോളികളിൽ ഏതെങ്കിലും ഒരുത്തൻ അങ്ങനെ പറഞ്ഞത് നിങ്ങൾ കേട്ടോ? അപ്പൊ എന്താ, ഈ ചാണകം മാത്രമേ തറയിലുള്ളൂ. മാന്യതയും മര്യാദയും അവർക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ജാമിദ പറയുന്നതും ഒക്കെ കള്ളമാണെന്നും ഈ ജാമിദക്ക് ആരോടും ആത്മാർത്ഥത ഇല്ലെന്നും ഈ പറയുന്ന ജാമിദയുടെ ഈ പറയുന്ന ഫാൻസുകാർക്ക് തന്നെ അറിയാം. ആ സ്ത്രീ വെറും മൃഗങ്ങളെക്കാൾ താഴെയാണ്. നമ്മളൊക്കെ കണ്ടിട്ടുണ്ട് ചില കാക്കകൾ ചത്താല് ആ കാക്കയുടെ കൂട്ടങ്ങൾ ഇങ്ങനെ ദിവസങ്ങളോളം ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കും. ഇതൊരു പ്രാപഞ്ചിക നിയമമാണ്. ഒരു ഉറുമ്പ് ചത്താലില്ലേ കൂട്ടം കൂടിയായിട്ട് ആ ഉറുമ്പ് അവിടെ നിൽക്കും. ഇതൊരു നൈസർഗിക സംവിധാനമാണ്. എന്നിട്ട് പോലും മൃഗങ്ങളെക്കാൾ താഴെ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് എത്രമാത്രം സത്യമായിരിക്കുന്നു ഈ നീച സ്ത്രീയുടെ ഈ പ്രവർത്തനത്തിൽ നിന്ന്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഒരു 24 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 3 കഴിഞ്ഞിട്ട് ഇനി എന്റെ ബ്ലോഗുകൾ ചെയ്താൽ മതി. മാത്രമല്ല ഇങ്ങനെ കാത്തിരിക്കല്ലേ ഇപ്പൊ ഇവളുടെ ബ്ലോഗുകൾക്ക്. നിങ്ങളൊന്ന് നോക്കൂ, ഇവളുടെ ബ്ലോഗുകൾക്കൊന്നും ആരും റീച്ചില്ല.
ആരും ഇത് കാണുന്നില്ല. കാരണം ഒരു ഗുണപാഠം പോയിട്ട് ഒന്ന് കണ്ടിരിക്കാൻ ഒരു ആസ്വാദനപരമായി എന്തെങ്കിലും വേണ്ടേ? ഒരു പ്രവാചകനെ എത്ര കാലമാണ് തെറി നിഘണ്ടു. ഈ പറയുന്ന സ്ത്രീയുടെ എല്ലാ ഭാഷയിലും തെറി നിഘണ്ടു എഴുതി വെച്ചിരിക്കുന്നു അള്ളാഹുവിന്റെ റസൂലിനെ. ഇനി നാളെ എന്ത് പറയും? ഇന്ന് തന്നെ എന്താണ് പറയേണ്ടത്? കാരണം ഒന്നും രണ്ടും മൂന്നും വ്ളോഗല്ല സാധാരണക്കാർ ചെയ്യുന്നത് പോലെ. കാരണം ഒരു 24 മണിക്കൂറിൽ 24 വ്ളോഗ് ചെയ്യുന്നുണ്ട് നിങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗിന്നസ് ബുക്കിലേക്കാണ് ഇനി അവൾ പോകുന്നത് ശ്രമം. അപ്പോൾ ഈ തെറി ഒന്നിനു പിന്നാലെ ഒന്നിനു പിന്നാലെ ഒരേ തെറികൾ തന്നെ വ്യത്യസ്തമായി ആവർത്തിച്ചു കൊണ്ടിരിക്കുക തിരുമേനിയെക്കുറിച്ച്. അതുകൊണ്ട് തന്നെ ഈ അൽഗോരിതം ഇവളുടെ ഈ വിടുവായത്തം നിരർത്ഥകം, സമൂഹത്തിന് ഒരു ഗുണവുമില്ലാത്ത പച്ച വർഗീയത, പച്ച നുണ. അതുകൊണ്ട് തന്നെയാണ് അൽഗോരിതം യൂട്യൂബിൻ്റെത് അവൾക്ക് ഒന്നും കൊടുക്കുന്നില്ല, റീച്ച് കൊടുക്കുന്നില്ല. ഇനി നിങ്ങൾ നോക്കി ഇവളുടെ ഈ പറയുന്ന യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും 600-ഓ 500-ഓ ഒക്കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞാൽ 5-6 ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള ഈ സ്ത്രീ ഇടുന്ന വീഡിയോക്ക് മിനിമം എങ്ങനെയായാലും നോട്ടിഫിക്കേഷൻ എന്ത് പോകണം, ഒരു 50,000 ആളുകളെങ്കിലും കാണേണ്ടതുണ്ട്. അല്ല, ഏത് ഞാൻ പറയുന്നത് എൻ്റെത് 8,000 ചില്ലാൻ സബ്സ്ക്രൈബേഴ്സേ എനിക്കുള്ളൂ. അങ്ങനെയുള്ള എനിക്ക് ഞാനിടുന്ന വ്ളോഗിനൊക്കെ തീർച്ചയായിട്ടും ഒരു 1000 അല്ലെങ്കിൽ ഒരു 2000 എന്ന് പറഞ്ഞാൽ 2K അല്ലെങ്കിൽ ഒരു 500 വ്യൂസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഫോളോവേഴ്സിൻ്റെ ഒരു 10-ലൊന്നെങ്കിലും എന്തായാലും എൻ്റെ വ്ളോഗ് കാണുന്നുണ്ട്, 20-ലൊന്നെങ്കിലും. അതുപോലെ ഈ പറയുന്ന ജാമിതയുടെ വ്ളോഗുകൾ ആ ഒരു 10-ലൊരംശമെങ്കിലും കാണുകയാണെങ്കിൽ തികച്ചും ഈ സ്ത്രീക്ക് 60K ഒരു 100K ഒക്കെ വരേണ്ടതാണ്. കേവലം ഒരു 300K എന്താ പറയുക, കേവലം ഒരു 300 വ്യൂസ്, 200 വ്യൂസ്. എന്താ കാരണം? തികച്ചും നിരർത്ഥകവും പച്ച നുണയും സമൂഹത്തിന് ഒരു ഗുണവുമില്ലാതെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അതെന്തോ ആവട്ടെ, ഓടി വന്നിരിക്കുന്നു ആ ഉമ്മ മരിച്ചെടുത്ത് നിന്ന്. എവിടെയായാലും ആ ഉമ്മയെ ഒരുപക്ഷെ ഉമ്മയുടെ മറ്റു മക്കൾ കൊണ്ടുപോയിട്ടുണ്ടാകും. ആ വീട്ടിലൊന്നും അവൾ നിന്നിട്ടില്ല. ഒരു ദിവസം പോലും ആ ഉമ്മ മരിച്ചിട്ട് ആ വീട്ടിൽ തങ്ങിയിട്ടില്ല. ആ മറ്റുള്ള ആളുകളാണ് സംഗതി മുസ്ലിം ആചാരപ്രകാരം അനുഷ്ഠാനപ്രകാരം മറവ് ചെയ്യുന്ന ആളുകളാണെങ്കിലും ഇപ്പം നമ്മളൊക്കെ മറ്റു മതസ്ഥർ മരിച്ചാലും പോകുന്നവരാണ്. അള്ളാഹുവിൻ്റെ റസൂൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഇതര വിഭാഗങ്ങൾ മരണപ്പെട്ടാൽ നിങ്ങൾ ആ വീട്ടിലെത്തണം, അവർക്ക് ക്ഷമ കൊണ്ട് വസിയത്ത് അഥവാ നിർദ്ദേശിക്കണം, അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കണം, അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കണം, അല്ലേ? ആ ദുഃഖം നിങ്ങൾ പ്രകടിപ്പിക്കണം. അയൽവാസിയാണെങ്കിലോ അതിൽ വളരെ കടപ്പാടുണ്ട്. ഇനി പരിചയക്കാരാണെങ്കിലും അങ്ങനെ തന്നെ പോയ വന്ന് ഒന്ന് കണ്ടുകൊണ്ട് പോയിങ്ങായിട്ട് അപ്പം തന്നെ ഞാൻ എൻ്റെ ചാടിക്കളിക്കും അല്ലെങ്കിൽ വൃത്തികേടിന് പോവാറില്ല, ലോകത്തില്ല. അപ്പം ഇതിപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു സംഘികൾ.
ഇത്തരത്തിലുള്ള ഒരു സ്ത്രീയാണല്ലോ ഉള്ളില് ഞാൻ ആലോചിച്ച് നോക്കൂ, ഈ പറയുന്ന ചാണക തലയിലൊന്നുമില്ലാത്ത സംഘികൾ ഒരു പക്ഷേ അവർക്ക് തിരിച്ചറിവുണ്ടാവില്ല. എന്നാലും ഇതിന് ആയിരത്തിൽ ഒന്നെങ്കിലും ഉണ്ടാവുമല്ലോ. നമ്മളൊക്കെ ഇത് പറയുമ്പോൾ ശരിയാണ്, സ്വന്തം ഉമ്മയാണല്ലോ മരിച്ചത്. ആ ഉമ്മ ഒരു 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 24 മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് തുടങ്ങിക്കൂടാ എനിക്ക്? ആരെങ്കിലും ആ സ്ത്രീയോട് പറയാൻ ഒരാളുണ്ടോ നീ അരുത് കാട്ടാള എന്ന് പറയാൻ? ഇനി ആ ഉമ്മ യഥാർത്ഥത്തിൽ ഇവളുടെ കൂടെ ജീവിക്കില്ലല്ലോ. കൊത്തിപ്പിടിച്ചും ആർത്തല്ലാചിച്ചും ഉമ്മാനെ കെട്ടിപ്പിടിച്ചും ഒക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത് എൻ്റെ ഉമ്മയോടാണ്. ആലോചിച്ച് നോക്കൂ. ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവളുടെ കൂടെയുള്ള അവളുടെ ലിവിങ് ടുഗദറിന് കഴിയുന്ന അവളുടെ ഭർത്താവ് വെപ്പാട്ടൻ എന്ന് പറഞ്ഞാൽ വിവാഹമൊന്നും ചെയ്തിട്ടില്ല, വെപ്പാട്ടൻ ഗഫൂറുണ്ട്. ആ ഗഫൂറും മരിക്കാമല്ലോ. എത്ര ദുശാഠ്യവും നിരീശ്വരവാദവും എത്ര സാമ്പത്തിക ശക്തിയും ഒക്കെ ഉണ്ടെങ്കിലും മരണത്തെ തടയാൻ ആർക്കും കഴിയില്ല. അത് എൻ്റെ കാര്യത്തിലും. അപ്പം ഞാൻ പറയുന്നത്, ഈ വെപ്പാട്ടൻ മരിച്ചു കിടക്കുകയാണെങ്കിൽ എത്ര ദിവസം ഇവൾ അപ്പം പിറ്റേന്ന് തന്നെ ഇവൾ വ്ളോഗ് ചെയ്യുമായിരിക്കും അല്ലെ? എന്താ കാരണം? അങ്ങനത്തെ ഒരു ആത്മാർത്ഥത ഇവർക്ക് വരാൻ വഴിയില്ല. എന്താണ് ആത്മാർത്ഥത? എന്തിനാണ് ആത്മാർത്ഥത? ഈ രണ്ടു കാര്യങ്ങളെക്കുറിച്ചും ഈ പറയുന്ന തലയിൽ ചാണകം പോലുമില്ലാത്ത കട്ടപ്പുകയായി നിൽക്കുന്ന വിഷമാണ്, ചാണകവുമല്ല. ഈ നീച സ്ത്രീയുടെ തലയിൽ ഇസ്ലാം വിദ്വേഷം എന്നു പേരായ പ്രവാചക വിരോധം, ആ പ്രവാചക വിരോധം തലയിലേറ്റിയാൽ പിന്നെ ഭൗതിക ജീവിതത്തിലും ഇത്തരത്തിലുള്ള ഹീനകൃത്യങ്ങൾ പരസ്യമായി ലോകത്തിന് തിരിഞ്ഞു. എന്താ കാരണം? തലയിൽ മുഴുവൻ ഏറ്റി നടക്കുക എന്ന് ലോകത്തെ നന്നാക്കാനല്ല, ലോകത്തെ നവോദ്ധീകരിക്കാനല്ല, മറിച്ച് അഷ്റഫുൽ ഖൽക്ക് നോക്കണം. ഒമാ അർസൽനാക ഇല്ലാ റഹ്മത്തല്ലിൽ ആലമീൻ, കാരുണ്യം എന്ന് അള്ളാഹു പറഞ്ഞ അമ്പിയാക്കന്മാര്, അതിൽപ്പെട്ട അഷ്റഫുൽ ഖൽക്ക് നോക്ക്, ആ നബിമാരെയൊക്കെയാണ് വെറുപ്പും വിദ്വേഷവും പകയും ആ പ്രവാചകനോടുള്ള വെറുപ്പാണ് തലയിൽ. അപ്പൊ പിന്നെ ഓൾക്ക് എങ്ങനെ തല ഉണ്ടാവുമോ? ആളുകളെ ബോധിപ്പിക്കാനെങ്കിലും ഉണ്ടല്ലോ നമ്മളൊക്കെ സാധാരണ രീതിയിൽ, മറ്റുള്ളവരെ ബോധിപ്പിക്കണ്ട. ഇനി ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനികളായാലും നിരീശ്വരവാദികളായാലും ഉണ്ടാകുമല്ലോ. ഇവൾക്ക് എല്ലാവിധ സപ്പോർട്ടും ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന ലിയാഖത്തും ആരിഫും അതുപോലെ തന്നെ എന്താ പറയുക, ഇത് കാണുന്ന ഒട്ടനേകം നിരീശ്വരവാദികളും യുക്തിവാദികളുമുണ്ട് അല്ലേ? അവർക്ക് മനസ്സിലാകുമല്ലോ, ആ തീർച്ചയായിട്ടും കാക്ക നിങ്ങൾ പറയുന്നത് സത്യമാണ്. ആ ഉമ്മ ഒന്ന് മണ്ണിൻ്റെ അടിയിൽ പോയിട്ടില്ല, അപ്പോഴേക്ക് തുടങ്ങി ഈ സമുദായത്തെയും ആ ഉമ്മയുടെ സമുദായത്തെയും ഒക്കെ വിരളി പിടിപ്പിച്ചുകൊണ്ടുള്ള വ്ളോഗുകൾ വീണ്ടും തുടങ്ങിയിരിക്കുന്നു ഈ നീച സ്ത്രീ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ.
ഉമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് പോട്ടെ, അത് അവളെ വിശ്വസിക്കുന്നില്ലല്ലോ. പക്ഷെ എന്തിരുന്നാലും ഒരു പൊതുമര്യാദ അതുപോലും അവർക്ക് കഴിയില്ല. മാത്രമല്ല, പ്രവാചക വിദ്വേഷം മാത്രം തലയിൽ ഏറ്റിയതിന്റെ ഭൗതികമായിട്ടുള്ള ഒരു ദൃഷ്ടാന്തം കൂടെയാണ് ആ സ്ത്രീക്ക് ഒരു 2 ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് ഞാനൊരു വ്ളോഗ് ഇട്ടാൽ മതിയായിരുന്നു എന്ന ഒരു ചിന്ത വരണമെങ്കിൽ ആലോചിച്ച് നോക്കൂ. ഇന്നാൽ അവളെ വിശ്വസിക്കാമായിരുന്നു. ഇനി ഈ പറയുന്ന ഹിന്ദുക്കൾ അവളെ വിശ്വസിക്കുമോ? കാരണം അവൾക്ക് എന്തും ചേരുമെന്ന രീതി, എന്തും പറയും, എന്തും പ്രവർത്തിക്കും എന്ന ഒരവസ്ഥ ഇത്തരത്തിലുള്ള നിരീശ്വരവാദികളും യുക്തിവാദികളും അവരുടെ അതൊരു ദൃഷ്ടാന്തമായിട്ട് ലോകത്ത് എല്ലാവർക്കും ഒരു ദൃഷ്ടാന്തമായിട്ട് നമ്മളെല്ലാം കണ്ട ഒരു സംഗതിയാണ്. ഇപ്പോൾ ഉമ്മ മരിച്ചു കിടക്കുമ്പോഴും വ്ളോഗ് ചെയ്ത ഒരു നിന്ദ്യയായ തുല്യതയില്ലാത്ത രാക്ഷസിയായ ഈ സ്ത്രീ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.